നമസ്കാരം, ഞാൻ സന്തോഷ് TOOL1D. ഗരാഷ്യൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് നെഗറ്റീവ് പ്രിപ്പറേഷൻ എന്നൊരു പ്രോസസ്സ് ഉണ്ട്. എന്താണെന്നത് നോക്കാം. ഈ നെഗറ്റീവ് പ്രിപ്പറേഷൻ നമ്മളെ എങ്ങനെയാണ് സഹായിക്കുന്നത് നമ്മുടെ ബിസിനസ് കാര്യങ്ങൾക്ക്? എന്താണ് നെഗറ്റീവ് പ്രിപ്പറേഷൻ? നെഗറ്റീവ് പ്രിപ്പറേഷൻ നമ്മുടെ സർക്കാർ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന ചില നെഗറ്റീവ് പ്രിപ്പറേഷൻസ് ഉണ്ട്, നമ്മളായിട്ട് ചെയ്യുന്ന നെഗറ്റീവ് പ്രിപ്പറേഷൻ ഉണ്ട്. എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബൈക്കിന് പോകുമ്പോൾ ഹെൽമെറ്റ് വയ്ക്കുന്നു, അതൊരു നെഗറ്റീവ് പ്രിപ്പറേഷനാണ്. അതായത് നമ്മൾക്ക് മോശമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആധിക്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഞാൻ പെട്ടെന്ന് മറിഞ്ഞ് വീണ് തല ചെന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ തലയ്ക്ക് പരിക്ക് കുറവേ പറ്റാൻ പാടുള്ളൂ. അതിനാണ്. അതായത് നമ്മൾക്കൊരു വീഴ്ച പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ആക്സിഡൻറ്റ് പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, സാമ്പത്തികമായിട്ട് തകരും എന്ന് നമുക്ക് പറയാൻ, തകരില്ല എന്ന് പറയാൻ പറ്റില്ല, ബിസിനസ് പൊളിയില്ല എന്ന് പറഞ്ഞാൽ വർക്ക് ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. വർക്ക് എന്തും എവിടെയും സംഭവിക്കും. കാരണം നമ്മളൊരു സമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. നമ്മൾക്ക് നമ്മളെ ഇത് നമ്മൾ എത്ര മര്യാദ വണ്ടി ഓടിച്ചാലും ഇങ്ങോട്ട് ഒരുത്തൻ വന്ന് കയറിയാലും പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ഉള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യുന്ന, ഇപ്പോൾ ഇൻഷുറൻസ് എടുക്കില്ല, അതൊരു നെഗറ്റീവ് പ്രിപ്പറേഷനാണ്. അതായത് നമ്മളോ നമ്മളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ല, അതല്ല ബുദ്ധിമുട്ടിൻ്റെ ആഘാതം കുറക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ് നെഗറ്റീവ് പ്രിപ്പറേഷൻ. ഇത് നമ്മുടെ ഗരാജുകളിലെ എല്ലാ പ്രോസസ്സിലും നമ്മൾ ചെയ്തു വെക്കണം. ഇപ്പോൾ നമ്മൾ ട്രോളി ജാക്ക് വെച്ച് വണ്ടിയുടെ അടിയിൽ കയറും, അവിടെ ഒരു നെഗറ്റീവ് പ്രിപ്പറേഷൻ നമ്മൾ ചെയ്യും. എന്താ, ജാക്ക് സ്റ്റാൻഡ് വെക്കും. എങ്ങാൻ ട്രോളി ഫെയിൽ ആയാലും നമ്മൾക്ക് ഈ ജാക്ക് സ്റ്റാൻഡിൽ നിൽക്കണം. വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ പോലും പലരും പോയി ഊട് വെക്കും. പ്രത്യേകിച്ച് ലോഡ് ഉണ്ടെങ്കിൽ എന്തായാലും ഊട് വെക്കും. നെഗറ്റീവ് പ്രിപ്പറേഷനാണ്. എന്തും എപ്പോഴും വേണമെങ്കിലും സംഭവിക്കാം. ആ ഒരു നെഗറ്റീവ് പ്രിപ്പറേഷൻ നമ്മുടെ വർക്ക്ഷോപ്പുകളിൽ പൊതുവേ ചെയ്ത് കാണാറില്ല. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കി, ഇപ്പം നമ്മൾ സ്റ്റാഫിനെ എടുക്കുന്നു, അവനെ എടുത്ത് നമ്മളൊരു അവനെ മെയിൻ ഇലക്ട്രീഷ്യനായിട്ട് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എപ്പോഴെങ്കിലും പോയി കഴിഞ്ഞാൽ, അവൻ്റെ അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്താലും നമുക്കൊരു നെഗറ്റീവ് പ്രിപ്പറേഷൻ വേണം. അപ്പം നമുക്ക് വർക്ക് ബ്ലോക്ക് വരില്ല. അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഡിപ്പെൻഡൻസി കൂടുന്നതനുസരിച്ച് നമുക്ക് ഫെയിലിയർ കൂടി വരും. അപ്പം നെഗറ്റീവ് പ്രിപ്പറേഷനെ പറ്റി നമ്മൾ എപ്പോഴും ബോധവാന്മാരായിരിക്കണം.